മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ പാലമേൽ എക്കോ ടൂറിസം പ്രദേശത്ത് ശുചീകരണം നടത്തി. നൂറനാട് I T B P ബറ്റാലിയന്റെ സഹകരണത്തോടെ നടന്ന ശുചീകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ കരിങ്ങാലിച്ചാൽ പുഞ്ച എക്കോ ടൂറിസം പ്രദേശത്ത് ശുചീകരണം നടത്തിയത്. നൂറനാട് I T B P ബറ്റാലിയനിലെ സൈനികരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു ശുചീകരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു. I T B P സേനാംഗങ്ങളെ കൂടാതെ ഹരിതകർമ്മസേന, M G N R E G S തൊഴിലാളികൾ, കുടുംബശ്രീ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ ശശി, ഗ്രാമപഞ്ചായത്ത് അംഗം Justin Jacob, assistant secretary M J Prashant, I T B P assistant commandant Benny Jose, ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ആർ ജോസ് എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Charummood.